മുഹമ്മദ് അബ്ദുൽ വഹാബിനെയും അദ്ദേഹം നടത്തിയ നവോത്ഥാന പ്രവർത്തനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു പ്രചരണമാണ് ഈ അക്രമം, കൊല, അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ കൊന്നു. സ്വാഭാവികമായും ഭരണകൂടങ്ങൾ മാറുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ ഏത് രാജ്യത്തായാലും. ഇപ്പം ഇന്ത്യയിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടത്തേക്ക് കടന്നു വന്നു ഹിന്ദു ഭരണാധികാരികളെ മുസ്ലിം ഭരണാധികാരികൾ കൊലപ്പെടുത്തി എന്നൊക്കെ പറയുന്നതിലുള്ള ഒരു വസ്തുതാ വിരുദ്ധത ഉണ്ടല്ലോ. അത് അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്നുള്ളത്. അതുപോലെ
കേട്ടല്ലോ നിങ്ങൾ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ വെളുപ്പിച്ചെടുക്കാനുള്ള വഹാബികളുടെ ശ്രമം അതിദയനീയമായി പരാജയപ്പെടുന്ന രംഗമാണ് കണ്ടത്. അതായത് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കൊണ്ടും ഇയാളുടെ പ്രത്യയശാസ്ത്രം കൊണ്ടും ഇവർ കുടുങ്ങിയിരിക്കുകയാണ്. ഒരു പൊതു മാധ്യമത്തിന് മുന്നിൽ പോയി ഒരു അഭിമുഖം കൊടുക്കാൻ പോലും സാധിക്കാത്ത വിധം ലോകത്ത് അത്രമേൽ പ്രസിദ്ധമാണ് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ആക്രമണങ്ങളും ഭീകരവാദങ്ങളും വഹാബിസത്തിൻ്റെ തീവ്രവാദങ്ങളൊക്കെ. അപ്പോൾ അവർ നടത്തിയ ഈ ഭീകരാക്രമണങ്ങളും തീവ്ര ആശയങ്ങളുമൊക്കെ പൊതുമാധ്യമങ്ങൾക്ക് വരെ ധാരണ ഉണ്ട്. അപ്പോൾ അതിന് മുന്നിൽ പിടയുന്ന രംഗമാണ് നിങ്ങളീ കണ്ടത്, കായക്കൊടി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇയാൾ മെഴുകി പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതായത് അന്ന് സൗദി പിടിച്ചെടുക്കുന്ന സമയത്ത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ആക്രമണം നടത്തിയതും കുറേ ആളുകളെ കൊന്നൊടുക്കിയതൊക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അത് എന്തിൻ്റെ പേരിലായിരുന്നു? അത് ഒരു രാഷ്ട്രീയപരമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരിക്കലും ശരിയല്ല. അതിന് അദ്ദേഹം പറഞ്ഞ ഉദാഹരണവും ആപ്റ്റല്ല. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലേക്ക് പിന്നെ മുസ്ലിം ഭരണാധികാരികൾ ഈ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഹിന്ദു രാജാക്കന്മാരാണ് ഉണ്ടാകുക, അപ്പോൾ അവരെ ആക്രമിക്കേണ്ടി വരും. അതൊരു ഹിന്ദു പിന്നെ മുസ്ലിം പോരാട്ടമായിട്ട് ചിത്രീകരിക്കുന്നത് പോലെ ആണ് പിന്നെ ചരിത്രത്തിൽ തെറ്റായി അവതരിപ്പിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഒരിക്കലുമല്ല. ഇവിടെ മുസ്ലിം രാജാക്കന്മാർ വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രം ഇവിടെ സ്ഥാപിക്കാനോ അതിൻ്റെ പേരിൽ ആളുകളെ കൊല്ലാനോ അതിന് വിരുദ്ധമായ ചിഹ്നങ്ങളെ തകർക്കാനോ ഒന്നും അല്ല ഇവിടെ മുസ്ലിം രാജാക്കന്മാർ കടന്നു വന്നിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അതിനൊരു മതത്തിൻ്റെ പരിവേഷം നൽകുന്നില്ല, അതിനൊരു ആശയത്തിൻ്റെ പരിവേഷം നൽകുന്നില്ല, അതിനൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്നില്ല. എന്നാൽ നേരെ മറിച്ച് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് നടത്തിയ ആക്രമണങ്ങൾ എന്താണ്? അത് എന്തിൻ്റെ പേരിലായിരുന്നു? കേവലം രാജ്യം പിടിച്ചടക്കുന്നതിൻ്റെ പേരിൽ മാത്രമായിരുന്നോ? ഒരിക്കലുമല്ല. ഇത് പറയുന്നത് സമസ്തയുടെ പണ്ഡിതന്മാരല്ല. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചു പോയ മഹാപണ്ഡിതന്മാരിത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഹംബലി മദ്ഹബിലെ വളരെ പ്രസിദ്ധനായ ചരിത്ര പണ്ഡിതനാണ് Sheikh Muhammad bin Abdullah an Najdi എന്ന് പറയുന്ന പണ്ഡിതൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ അസ്-സുഹബിൽ വാബില എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. അതിൽ അദ്ദേഹം പറയുന്നു, നോക്കൂ, ഫഇന്നഹു കാന ഇദാ ബായനഹു അഹദുൻ വറദ്ദ അലൈഹി വലം യഖ്ദിർ അലാ ഖത്ലിഹി മുജാഹിറത്തൻ. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനോട് ആരെങ്കിലും എതിരിടുകയും പരസ്യമായിട്ട് അയാളെ കൊല്ലാൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന് സാധിക്കാതിരിക്കുകയും ചെയ്താൽ യുർസിലു ഇലൈഹി മൈ യഗ്താലുഹു ഫി ഫിറാശിഹി ഔ ഫി സൂഖി ലൈലൻ, രാത്രിയിലോ അയാൾ കിടന്നുറങ്ങുന്ന സമയത്തോ അയാളെ തീർത്ത് കളയാൻ ആളുകളെ പറഞ്ഞയച്ചിരുന്നു. എങ്ങനെ? വഞ്ചിച്ചു കൊന്നിരുന്നു, ആളുകളെ വഞ്ചിച്ചു കൊന്നിരുന്നു. നേരിട്ട് പോയിട്ട് വാളുകൊണ്ട് ശരിയാക്കിയിരുന്നു. അതിനു പുറമെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് തന്നെ നേരിട്ട് ആളുകളെ പറഞ്ഞയച്ച് എതിർക്കാൻ കഴിയാത്ത, കൊല്ലാൻ കഴിയാത്ത ആളുകളെ ചതിച്ചു കൊന്നിരുന്നു. ലിഖൗലിഹി ബി തക്ഫീരി മൻ ഖാലഫഹു വസ്തിഹ്ലാലി ഖത്ലിഹി, തൻ്റെ ആശയങ്ങളോട് എതിരാകുന്നവരെ കൊല്ലൽ ഹലാലാണ് എന്ന നിയമം വെച്ചുകൊണ്ടായിരുന്നു ഇത് ചെയ്തിരുന്നത്. അതായത് അവരെ കാഫിറുകളാക്കുകയും തനി മുസ്ലിങ്ങളെ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസികളെ ഇന്ന് ആ അവതാരകൻ ചോദിച്ചത്, റിപ്പോർട്ടറിൻ്റെ അവതാരകൻ തുടക്കത്തിൽ ചോദിക്കുന്നുണ്ട്, അത് കറക്റ്റാ. അന്ന് അവിടെ Muhammad bin Abdul Wahhab apply ചെയ്ത അതേ ആശയം തന്നെയാണല്ലോ ഇന്ന് ഇവിടെയും അപ്ലൈ ചെയ്യുന്നതെന്ന് ചരിത്രം പഠിച്ചപ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്നാണ് അയാൾ ചോദിച്ചത്. അതായത് അവിടെ മുസ്ലിങ്ങളെ കാഫിറാക്കി അതേ ആശയം തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത് എന്നാണ് ഈ അവതാരകൻ ചോദിച്ചത്. അത് കൃത്യമായിട്ട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് സമസ്തന്റെ മദ്രസ പാഠപുസ്തകമല്ല കേട്ടോ, നിങ്ങൾക്ക് അറബി സഹിതം അതിൻ്റെ നക്കല് സഹിതം കാണാൻ സാധിക്കും. ഇനി ഇത് ഹംബലി മദ്ഹബുകാരനായ പണ്ഡിതനാണ്, അത് ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് പറഞ്ഞാൽ വഹാബി ചരിത്രകാരനെ തന്നെ നമുക്ക് കൊണ്ടുവരാം. അൽ മുവര്യഹുൽ വഹാബി അൽ മഅറൂഫ്, പ്രസിദ്ധനായ വഹാബി ചരിത്രകാരൻ ആരാണത്? Usman bin Abdullahi bin Bishr an Najdi. ഇത് വഹാബി പണ്ഡിതനാണ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ മകനുണ്ട് ഇബ്രാഹിം, അയാളുടെ ശിഷ്യനാണ് ഈ ഇബ്നു ബിഷർ എന്ന് പറയുന്ന നജ്ദി എന്ന് പറയുന്ന ചരിത്ര പണ്ഡിതൻ. അദ്ദേഹത്തിൻ്റെ വളരെ വലിയ ഗ്രന്ഥമുണ്ട്, ഉൻവാനുൽ മജ്ദ് ഫി താരീഖ് നജ്ദ് എന്ന് പറയുന്ന നജ്ദിൻ്റെ ചരിത്രം എഴുതിയ ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ കെർബല ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിശദീകരണം നൽകുകയാണ്. അതായത് അവരുടെ പ്രസ്ഥാനം തന്നെ കെർബല ആക്രമിച്ചതിൻ്റെ വിശദീകരണം നൽകുകയാണ്. അറബി നിങ്ങൾക്ക് കാണാം, ഞാൻ അതിൻ്റെ ഷോർട്ടായിട്ടുള്ള അർത്ഥം പറഞ്ഞുതരാം.
ഹിജ്റ 1216 ഒരു വമ്പിച്ച വഹാബി സൈന്യം കർബല ആക്രമിച്ചു. കർബലയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളെയും അവർ കൊന്നൊടുക്കി. അവരുടെ സമ്പത്തുകൾ കൊള്ളയടിച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയുടെ മുകളിൽ ഉണ്ടായിരുന്ന കുബ്ബ തകർത്തു. കേവലം രാഷ്ട്രീയപരമായ നീക്കങ്ങളാണ്, ആ രാജ്യം പിടിച്ചെടുക്കാനാണ് എങ്കിൽ കുബ്ബ തകർക്കേണ്ട ആവശ്യമുണ്ടോ? ഈ വിശ്വാസികളെ കൊന്നൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതോ ഒരു മുസ്ലിം ഭരണാധികാരി ഇത്രയും അധികം വിശ്വാസികളെ കൊന്നൊടുക്കേണ്ട കാര്യമുണ്ടോ? അവരുടെ സമ്പത്തുകൾ കൊള്ളയടിച്ചു. അവിടെ ഉണ്ടായിരുന്ന വില കൂടിയ വസ്തുക്കളെല്ലാം കൊള്ളയടിച്ച് വഹാബി സൈനികർക്കിടയിൽ വീതം വെച്ചു. അവിടെ ഉണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ചിട്ട് വഹാബികൾക്കിടയിൽ വീതം വെച്ചു. ഇതാരാണ് എഴുതുന്നത് അറിയോ? വഹാബികൾ എന്ന് ഞാൻ പ്രയോഗിച്ച ആണ്. ഇത് ഇവരുടെ ഗ്രന്ഥം തന്നെ എഴുതുകയാണ്. അതായത് അവരുടെ സൈന്യത്തിന്റെ ഇടയിൽ സാറ സൗദ് ബിൽ ജുയൂഷി എന്നാണ് അതിൽ പറഞ്ഞെടുക്കുന്നത്. ഇതിൽ അറബി നിങ്ങൾക്ക് ഈ വാർത്ത നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സൈന്യവുമായിട്ട് വന്നു, അതായത് വഹാബി സൈന്യവുമായിട്ട് വന്നു, അങ്ങനെ കൊള്ളയടിച്ചു. ഇത് അവരുടെ കിതാബിൽ തന്നെയുള്ളത്. ഇങ്ങനെ ധാരാളം പേജ് കണക്കിന് ഇയാൾ എഴുതിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോയിട്ട് അവിടെ എന്തൊക്കെ ചെയ്ത് എന്നുള്ളത് അഭിമാനപൂർവ്വം ഇവരെഴുതി വെച്ചിട്ടുണ്ട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ. ഇനി നോക്കൂ നിങ്ങൾ, ഇവർ മക്കയിലും മദീനയിലും ചെയ്ത ഇരു ഹറമുകളിൽ ചെയ്ത അതിക്രൂരമായിരിക്കുന്ന വൃത്തികൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ എഴുതുകയല്ല, ചരിത്ര പണ്ഡിതന്മാർ എഴുതുകയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനിച്ച വീട്, ആ സ്ഥലത്തെ കാലിച്ചന്തയാക്കി മാറ്റി. ഇന്നവിടെ ഒരു ലൈബ്രറിയാണ്. അതിന്റെ ചരിത്രമൊക്കെ പഠിച്ചു നോക്കിയാൽ ആ ലൈബ്രറി ആര് സ്ഥാപിച്ചതാണ്, എത്രയിൽ വന്നതാണ് എന്നൊക്കെ അറിയാൻ സാധിക്കും. പിന്നീട് വന്നതാണ്. അതിനു മുമ്പ് ആദ്യം അവിടെ ഒരു പള്ളിയാണ് ഉണ്ടായിരുന്നത്. ആ പള്ളി പൊളിച്ചിട്ട് ഇവർ കാലിച്ചന്തയാക്കി മാറ്റി. അവിടെ കാലിച്ചന്തയാക്കി മാറ്റി. ഈ കാലിച്ചന്തയാക്കി മാറ്റി എന്ന് പറയുന്നത് ആരാ? യൂസുഫിൻ ഹാഷിം റിഫായി എന്ന് പറയുന്ന ആളാണ്. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ നസീഹ ലിയഹ്വാനിന ഉലമാ നജ്ദ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രന്ഥം. ആരാണ് ഈ പണ്ഡിതൻ? കുവൈത്തിലെ പ്രമുഖ പണ്ഡിതന്മാരിൽ ഒരാളും മന്ത്രിയുമായിരുന്നു സയ്യിദ് യൂസുഫ് ഹാഷിം റിഫായി. ക്യാബിനറ്റ് കാര്യ സഹമന്ത്രിയായും മുനിസിപ്പൽ കൗൺസിൽ ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പണ്ഡിതനാണ്. അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണിത്. ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, എന്താണ് അദ്ദേഹം പറയുന്നത്? മുസ്ലിം ലോകത്തെ തിരുശേഷിപ്പുകൾ മുഴുവൻ വഹാബികൾ മാറ്റിമറിച്ചു. പുണ്യനബി ജനിച്ച മക്കയിലെ വീട് കാലിച്ചന്തയാക്കി മാറ്റി.
മദീനയിൽ എത്തുന്ന വിരുന്നുകാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരുന്നൊരുക്കിയിരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ദാറുൽ ലിയാഫ എന്നാണ് ആ സ്ഥലത്തെ പിന്നീട് ബഹുമാനിച്ച് അറിയപ്പെട്ടിരുന്നത്. ആ സ്ഥലം പൊളിച്ചു കളഞ്ഞിട്ട്, ആ വീടൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ കക്കൂസ് ഉണ്ടാക്കി. ഇത് എഴുതുന്നത് സമസ്തക്കാരല്ല. നിങ്ങൾക്കിതാ ഇബാറത്ത് സഹിതം കാണിച്ചു തരാം. ഈ ഗ്രന്ഥത്തിൽ അതില്ലെങ്കിൽ എന്നെ നിങ്ങൾക്ക് വന്നിട്ട് ചോദ്യം ചെയ്യാം. ഇത് കുവൈത്തിലെ പണ്ഡിതനും കുവൈത്തിലെ മന്ത്രിയുമായിരുന്ന ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ മരണം 2018 അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ് നസീഹ ലി ഇഖ്വാനിന ഉലമാ നജ്ദ് എന്ന് പറയുന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ ആരും എഴുതിയതല്ല, മലയാളത്തിൽ എഴുതിയതല്ല. കേരളത്തിൽ എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. അതാരെഴുതിയ? മുജാഹിദുകൾ തന്നെ. മുജാഹിദുകൾ തന്നെ എഴുതിയിട്ടുണ്ട്. മക്കയും മദീനയും ആക്രമിച്ച കഥയും മക്ബറകൾ പൊളിച്ച കഥയൊക്കെ മുജാഹിദുകൾ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ, മക്കയിലും മദീനയിലൊക്കെ ഉണ്ടായിരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങളും നേർച്ചപ്പെട്ടികളൊക്കെ പൊളിച്ചിട്ട് സൈന്യങ്ങൾക്ക് അവരുടെ കൂലിത്തല്ലുകാർക്കിടയിൽ വിതരണം ചെയ്തു എന്ന് അവരുടെ ഗ്രന്ഥകാരൻ തന്നെ എഴുതിയിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മളത് കാണിച്ചിട്ടുണ്ട്. ഇതാണ് വെറും രാഷ്ട്രീയമായ അന്നത്തെ സാഹചര്യത്തിലുണ്ടായ കേവലം ഒരു ആക്രമണം എന്ന് ഈ ഹനീഫ് കായക്കൊടി വിശദീകരിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ധാരാളം ഗ്രന്ഥങ്ങളുണ്ട് കേട്ടോ, ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. ഈ വിഷയത്തിൽ തന്നെ ഞാനൊരു ചെറിയ റിസാല എഴുതിയിട്ടുണ്ട്. അന്നഖൂലുൽ ജലിയ ഫിൽ റഹാബിയത്തിൽ വഹാബിയ എന്ന് പറഞ്ഞിട്ടൊരു അറബി റിസാല. അതിൻ്റെ സോഫ്റ്റ് കോപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, പ്രിൻറ്റ് ചെയ്തിട്ടില്ല. അതിൽ വിശദമായിട്ട് വിനീതൻ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്, നക്കൽ സഹിതം, തെളിവുകൾ സഹിതം. വഹാബികൾ മുസ്ലിങ്ങളെ കൊന്നത്, അൽ ഹുജൂമാല ത്വായിഫ്, ത്വായിഫ് ആക്രമിച്ചത്, അൽ ഹുജൂമാല കർബല, കർബല ആക്രമിച്ചത്, അൽ ഹുജൂമാല യമൻ, യമൻ ആക്രമിച്ചത്, അൽ ഹുജൂമാല ഹറമൈൻ, ഹറമൈൻ രണ്ട് ഹറമുകൾ ആക്രമിച്ചത്, നഹബു മാഫിൽ ഹുജറത്തിൻ നബവിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയിലുള്ള സാധനങ്ങൾ കൊള്ളയടിച്ചത്, ഹദ്മു ബിനാഇൽ കുബൂരി, ഖബറുകൾ പൊടിച്ചത്, തഹവുൽ ദാരി നബി ഇല സൂഖിൽ ബഹായിമി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് പൊളിച്ചിട്ട് അത് പിന്നെ കാലിച്ചന്തയാക്കി മാറ്റിയത്, ഹദമുൽ കുബാബി, കുബ്ബകൾ പൊളിച്ചത്, അൽ ഇക്റാഹു അലാ തദ്രീസിൽ വഹാബിയ, വഹാബി ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ആളുകളെ നിർബന്ധിപ്പിച്ച് പീഡിപ്പിച്ചത്, അതിൻ്റെ ഒക്കെ കഥകൾ ഈ ചെറിയൊരു റിസാലയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്തരം സംഭവങ്ങൾ വളരെ പ്രസിദ്ധമായ, ലോകത്ത് പ്രസിദ്ധമായ ഒന്നും സമസ്തക്കാർ എഴുതിയ പുസ്തകത്തെ അടിസ്ഥാനമാക്കി എഴുതിയതല്ല, ഒക്കെ അറബി ഇബാറത്തുകളാണ്, അറബി ഗ്രന്ഥങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് എഴുതിയ ചെറിയ അറബിയിലുള്ള റിസാല. അപ്പം ഇങ്ങനെയൊക്കെ ചരിത്രത്തിലുണ്ടായിട്ട് പച്ചയായിട്ട് വന്നിരുന്നിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നിട്ട് നുണ പറയുക, നിഷേധിക്കുക.
അപ്പോൾ ഇതായിരുന്നു വഹാബിസത്തിന്റെ മുൻകാല ചരിത്രം. ഇതറിയാത്തവർ ലോകത്തില്ല. നമ്മൾ കേരളത്തിൽ കുറച്ച് പൊട്ടന്മാർ, അവരുടെ ഒപ്പം കൂടിയ ആളുകൾക്ക് മാത്രമേ ഇതറിയുള്ളൂ. അവർ സൗദിയിലും മറ്റൊക്കെ പോയി വന്നിട്ട് അവിടെ ഖബറില്ല, അവിടെ മക്ബറില്ല എന്ന് പറയുന്നത് ചരിത്രം പഠിക്കാതെ ഓരോരോ വിഡിത്തങ്ങൾ പറയാം. എന്താണ് അവിടെ നടന്നത്, അത് എന്താണ് അവിടുത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ചരിത്രം പഠിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാകും. അവിടെ ഈ വഹാബിസം എന്ന ആശയം തന്നെ ഇസ്ലാമിന് മേൽ, മുസ്ലിങ്ങൾക്ക് മേൽ ഈ വഹാബിസം എന്ന ആശയം അടിച്ചേൽപ്പിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ഏൽപ്പിച്ചതാണെന്നും അത് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമാണെന്നും ഇന്നത്തെ സൗദി കിരീടാവകാശി the Washington post എന്ന് പറയുന്ന മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ സൗദിയിലെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറയുന്നുണ്ട്. ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആശയങ്ങൾ ഈ ഭരണാധികാരി പ്രചരിപ്പിക്കുന്നതിൽ പാശ്ചാത്യരുടെ താല്പര്യമായിരുന്നു അദ്ദേഹം സംരക്ഷിച്ചിരുന്നത് എന്ന് ഇദ്ദേഹത്തിന്റെ തന്നെ കുടുംബ പരമ്പരയിൽപ്പെട്ട അവസാനത്തെ കണ്ണി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോഴാണ് അവർക്ക് ബോധം വന്നത്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദപ്രകാരം അന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ വഹാബിസം എന്ന ഒരു ആശയത്തെ ഞങ്ങൾക്ക് അടിച്ചേൽപ്പിക്കേണ്ടി വന്നു. ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ അവരുടെ പ്രപിതാക്കൾക്ക് അടിച്ചേൽപ്പിക്കേണ്ടി വന്നു. ഇനി അതിന്റെ ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇപ്പോഴും കേരളത്തിലെ കിണറ്റിലെ തവളകളായി ജീവിക്കുന്ന വഹാബികൾക്ക് ഇവർക്കിത് തിരുത്തി പറയാനും വയ്യ. വളഞ്ഞിമൽ ഈച്ച കുടുങ്ങിയ മാതിരിയാണ്. പോരണമെന്നുണ്ട്, പക്ഷെ അയിമ ഇങ്ങോട്ട് പോരാൻ കഴിയില്ല. ഈ ഒരു അവസ്ഥയിലാണ് കേരളത്തിലെ വഹാബികളുള്ളത്. അടിസ്ഥാനപരമായിട്ട് ഇവരുടെ ആശയം പേച്ചതാണ് എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ഇവരിങ്ങനെ മെഴുകി ഇവരുടെ ആശയത്തെ പല സ്വന്തം സ്വന്തം ഗവേഷണം നടത്തി പല പല അഭിപ്രായങ്ങൾ ഓരോ ദിവസവും കൂടുതൽ കൂടുന്തോറും ഗവേഷണങ്ങളിലൂടെ രൂപപ്പെടുത്തുന്ന ആശയങ്ങൾ ജനങ്ങളോട് പറയുക, കഴിഞ്ഞ ദിവസം ഇന്നലെ പറഞ്ഞ നിഷേധിക്കുക, മറ്റ് ഗ്രൂപ്പുകളെ കാഫിറുകളാക്കുക, മുശ്രിക്കുകളാക്കുക. ഇതാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വഹാബിസം എന്ന് പറയുന്നത്. തോൽക്കാൻ ഇനി ബാക്കിയില്ല, തോൽവിയുടെ അവസാനത്തെ കണ്ണി. ഇതാണ് ഹനീഫ് കായക്കൊടിന്റെ ഈ അഭിമുഖം വ്യക്തമാക്കുന്നത്. ദയനീയത എന്തല്ലാതെ എന്ത് പറയാൻ.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.